ലഹരി ഉപയോഗങ്ങളോ സിനിമ
സിനിമയിലല്ല, എല്ലാ രംഗത്തും ഇന്ന് ലഹരി വളരെ വ്യാപകമാവുകയാണ്. അപ്പം ലഹരിക്കെതിരെയുള്ള അവബോധം വർദ്ധിപ്പിക്കണം. അത് ആളുകളെ കൂടുതൽ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. 9 വർഷമായിട്ട് ഈ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത്രയും ആഴത്തിലേക്ക് ലഹരിയുടെ സ്വാധീനം സമൂഹത്തിലുണ്ടായത്.
പക്ഷേ സാർ, ഇന്ന് റഹീം സാർ എന്ന് പറഞ്ഞത് ഏത് സർക്കാരാണല്ലോ ഇന്ന് ഭരിക്കുന്നതെന്ന് അറിയാമല്ലോ, അപ്പം ഉടനെ തന്നെ മറ്റേ ഷൈൻ ടോം ചാക്കോനൊക്കെ പിടിക്കും.
9 വർഷമായിട്ട് ആരെയും പിടിച്ചില്ലല്ലോ. ഇപ്പൊ മാധ്യമങ്ങളും സമൂഹവും ഒരുമിച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഗവൺമെന്റ് കണ്ണു തുറന്നത്. 9 വർഷം ഒരു ഗാഢനിദ്രയിലായിരുന്നു ഈ ഗവൺമെന്റ്. അതാണ് ഇത്രയും വലിയ വ്യാപകമായ തോതിൽ മയക്കുമരുന്നിന്റെ വ്യാപനം ഉണ്ടായത്. ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ പറയുന്നു, മറുഭാഗത്ത് ബ്രൂവറിയും ഡിസ്റ്ററിയും ബോട്ടിലിംഗ് പ്ലാന്റുകളും ഇഷ്ടംപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കേണ്ട. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്തണം, ലഹരി വർജിക്കണം. അതാണ് ഇന്നാവശ്യം.
സാറേ, ഇപ്പൊ ഇതിനൊരു പരിഹാരം നമുക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റും?
പരിഹാരം ഇത്രയേ ഉള്ളൂ. ലഹരിക്കെതിരായിട്ടുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക ഒന്ന്. രണ്ട്, സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുക. ഇവിടെ 9 വർഷമായി സർക്കാർ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും വലിയ തോതിൽ ലഹരിയുടെ സ്വാധീനം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ, സിനിമയിൽ മാത്രമല്ല എല്ലാ രംഗത്തുമുണ്ട്, സ്പോർട്സിലുണ്ട്, സിനിമയിലുണ്ട്, നിത്യജീവിതത്തിലുണ്ട്, സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുണ്ട്. നമ്മൾ സിനിമക്കാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എല്ലാ രംഗത്തുമുണ്ട്. അപ്പൊ ഇത് തടയാനുള്ള ശക്തമായ നടപടിയാണ് ആവശ്യം.
Okay, thank you.